ഇത്തവണ തൊടുപുഴ കാഞ്ഞാറ് വഴിയായിരുന്നു വാഗമണിലേക്ക് പോകുന്ന വഴിക്ക് നല്ലൊരു കള്ളുഷാപ്പ്, തെങ്ങും കള്ളും പനങ്കള്ളും അടിപൊളിയായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് നമ്മുടെ സ്ഥിരം മൊട്ടക്കുന്ന്, പിന്നെ കണ്ടത് thangalppara. തങ്ങൾപ്പാറയിലെ വ്യൂവും തങ്ങൾപ്പാറയിലെ മക്കാമും. ഏതൊരു സഞ്ചാരിയും ആ വഴി പോകുമ്പോൾ ഒന്ന് കയറേണ്ട ഒരു സ്ഥലമാണ് ഈ thangalppara. അവിടെ നിന്നുള്ള വ്യൂ എന്ന് പറയുന്നത് അതിഗംഭീരമാണ്. അതിനൊരു ചരിത്രമുണ്ട്, പറയാം. പിന്നെ നമ്മൾ നേരെ പോയത് നമ്മുടെ സ്ഥിരം പൈൻകാട്. പിന്നെ കോലാഹലമേട്ടിലൊരു ഹോട്ടലുണ്ട് കാവാലം. ഇവിടുത്തെ ഊണ് എന്ന് പറഞ്ഞാൽ അടിപൊളി ഊണാണ്. അപ്പോൾ നമുക്ക് വാഗമണിലെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. നമ്മൾ തൊടുപുഴ കാഞ്ഞാറ് വഴിയാണ് നമ്മൾ വാഗമണിലേക്ക് പോകുന്നത്. ആ ഒരു റൂട്ടിൽ പോകുന്നത് ആദ്യമായിട്ടാണ്. പോകുന്ന വഴിയിൽ തന്നെ നമ്മളൊരു ചെറിയ ഒരു നീർച്ചാൽ, ഒരു ചോല നമ്മളവിടെ കണ്ടു. അതിന് നേരെ ഓപ്പോസിറ്റായിട്ട് നല്ലൊരു കള്ള് ഷാപ്പും. അപ്പോൾ ഈ വാഗമണിലേക്ക് ഈ വഴി പോകുമ്പോൾ കാണുന്നൊരു കള്ള് ഷാപ്പാണത്. അപ്പോൾ ഇവിടെ പന തെങ്ങ് കള്ളുകളുണ്ട് എന്ന് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളൊന്ന് കയറി നോക്കി, നല്ല പനങ്കള്ള് കിട്ടി. നല്ല മധുരമുള്ള നാടൻ പനങ്കള്ള്, വേറെ ചേരുവകളൊന്നും ഇല്ലാത്ത പനങ്കള്ള് കിട്ടി. അപ്പോൾ ആ വഴിക്ക് പോകുന്നവർ കള്ളൊക്കെ ആവശ്യമുള്ളവർക്ക് ഒന്ന് ട്രൈ ചെയ്യാവുന്നൊരു സ്ഥലമാണത്. അത് കഴിഞ്ഞ് നമുക്ക് വീണ്ടും മല കയറി കയറി വേണം നമുക്ക് വാഗമണിലേക്ക് പോകാൻ. പോകുന്ന വഴിയിൽ നമ്മുടെ മൂലമറ്റം പവർ സ്റ്റേഷൻ്റെ ഒരു വിദൂര കാഴ്ചയൊക്കെ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ പോകുന്ന വഴിയിലാണ് നമ്മുടെ മുന്നിലൊരു തടിവണ്ടി കണ്ടത്. ഒരു പിക്കപ്പ് ഫുൾ ലോഡായിട്ട് മരങ്ങളാണ്, അതായിട്ട് കയറി പോകുന്നുണ്ട്. അറിയാലോ, ഇത്തരം വലിയ വലിയ ലോഡുകളായിട്ട് പോകുന്ന ഒരു വണ്ടികളുടെയൊക്കെ അവസ്ഥ, അതും ഇത്തരത്തിലുള്ള ഹൈ റേഞ്ച് മേഖലയിലൊക്കെ വളരെ ബുദ്ധിമുട്ടിയാണ് അവരുടെ ആ ഒരു യാത്ര. അപ്പോൾ നമ്മളവരെ കവർ ചെയ്ത് മുന്നോട്ട് പോയിട്ട് നമ്മളൊരു നല്ലൊരു വ്യൂ പോയിന്റിൽ, Vagamon എത്തിയിട്ടില്ല, അതിനു മുമ്പ് നല്ലൊരു വ്യൂ പോയിന്റിൽ നമ്മളത് നോക്കി നിൽക്കുമ്പോഴാണ് ആ വണ്ടി അവിടുന്ന് വരുന്നത് കണ്ട്. പക്ഷെ ആ വണ്ടിയുടെ വരവ് കണ്ടപ്പോൾ സത്യത്തിൽ നമുക്കൊരു കൗതുകം തോന്നിയെങ്കിലും ആ ഒരു അതിലെ ജോലിക്കാരുടെ അല്ലെങ്കിൽ ആ തൊഴിലാളികളുടെ ഒരു ബുദ്ധിമുട്ട് കണ്ടപ്പോൾ സത്യത്തിൽ എന്താ പറയുക, ഒരു സങ്കടമാണ് തോന്നിയത്. കാരണം ഇത്രയും വലിയ ലോഡായിട്ട് ഈ ചുരങ്ങൾ കയറിയിട്ട് മുന്നോട്ട് പോകാന്നുള്ളത് അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. അപ്പം നോക്കിയേ, അവർ ആ രണ്ട് പേര് ആ വണ്ടിയുടെ ബോണറ്റിൻ്റെ മുകളിലാണ് ഇരിക്കുന്നത്. വഴി വളരെ മോശമാണ്, കുഴികളുണ്ട്, ആ കുഴിയിൽ ചാടിയാൽ കയറാൻ ബുദ്ധിമുട്ടാണ്, അതിനൊന്ന് മാനേജ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് വേണം ഈ എയർപിൻ കയറിയിട്ട് അവർക്ക് മുകളിലോട്ട് പോകാൻ. അപ്പോൾ നമ്മൾ ആ കാഴ്ച കുറച്ച് നേരം അവിടെ നോക്കി നിന്നു. ആ കാണുന്നതിലൊരു കൗതുകമുണ്ട്. പിന്നെ ഇനി അവർക്ക് വല്ല ഒന്ന് തള്ളി കൊടുക്കാനോ ഒന്ന് കൈ വയ്ക്കാനോ വല്ല ഹെൽപ്പ് വേണമെങ്കിൽ ചെയ്യാം എന്നുള്ളൊക്കെ ഒരു മനസ്ഥിതിയിൽ തന്നെയാണ് അവിടെ നിന്നത്. പക്ഷേ വളരെ രസകരമായിട്ട് തന്നെ ആ വണ്ടി മുകളിലോട്ട് കയറിപ്പോയി. പിന്നെ നമ്മൾ നിന്ന സ്ഥലത്ത് ഇതാ കോടമഞ്ഞ് ഇറങ്ങി വരുന്നത് കണ്ടു. അപ്പോൾ Vagamon എത്തിയിട്ടില്ല, അതിനു മുമ്പ് തന്നെ കോടമഞ്ഞ് നമ്മളെങ്ങനെ സ്വീകരിച്ചു തുടങ്ങി. വാഗമണിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ ഈ ഒരു കോടമഞ്ഞാണ്. തണുപ്പ് ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണല്ലോ കൂടുതലും സഞ്ചാരികൾ വാഗമണിലേക്ക് പോകുന്നത്. നമുക്കറിയാം, നാഷണൽ ജോഗ്രഫിക് ട്രാവലറൊക്കെ ഇന്ത്യയിൽ കാണേണ്ട ഏറ്റവും മികച്ച സ്ഥലങ്ങളിലൊന്നായിട്ട് തിരഞ്ഞെടുത്തൊരു സ്ഥലമാണ് Vagamon. അപ്പോൾ വാഗമണിൽ സഞ്ചാരികൾ എത്തിത്തുടങ്ങിയിട്ട് വളരെ കുറച്ച് കാലമായിട്ടുള്ളൂ. പക്ഷേ അതിമനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ്. മഞ്ഞാണ് ഏറ്റവും പ്രത്യേകത. പിന്നീട് നമ്മൾ മുന്നിലോട്ട് പോകുന്തോറും മനോഹരമായ തേയിലത്തോട്ടങ്ങൾ കാണാം, പാഡികൾ, അവിടുത്തെ ലയങ്ങൾ, അതായത് തൊഴിലാളികൾ താമസിക്കുന്ന ലയങ്ങൾ കാണാം. അതുപോലെ തന്നെ ഈ തേയിലത്തോട്ടങ്ങൾക്കിടയിലുള്ള ചെറിയ ചെറിയ കെട്ടിടങ്ങളും നിർമ്മാണവും ഒരു വലിയ പള്ളിയൊക്കെ കാണാം. ഈ പച്ചപ്പിൽ ഉണ്ടാവുന്ന ഈ കെട്ടിടങ്ങളും പല കളറിലുള്ള ഈ കെട്ടിടങ്ങളൊക്കെ കാണുന്നത് നല്ലൊരു കാഴ്ചയാണ്. അങ്ങനെയാണ് നമ്മൾ വാഗമണിലോട്ട് എത്തുന്നത്. Vagamon എന്ന് പറയുമ്പോൾ ചെറിയൊരു അങ്ങാടി, അത്ര തന്നെ പറയാനുള്ളൂ. അത്യാവശ്യ സൗകര്യങ്ങളൊക്കെ ഉള്ള ചെറിയൊരു അങ്ങാടി. ടൂറിസമാണ് ഇപ്പോൾ പ്രധാനമായിട്ട് വാഗമണിൻ്റെ ഒരു വരുമാനം. പിന്നെ കൃഷി, ഇത് രണ്ടുമാണല്ലോ നമുക്കറിയാം മലയോര മേഖലകളിലൊക്കെ പ്രധാനമായിട്ടുള്ളൊരു വരുമാനം എന്ന് പറയുന്നത് കൃഷിയാണ്. കൃഷി, കാലി വളർത്തലൊക്കെയാണ്.
അപ്പോൾ നമ്മൾ Vagamon ടൗണിലെത്തി. അവിടെ നിന്ന് നമ്മൾ ആദ്യം പോയത്, നമുക്കറിയാം വാഗമണിലെ ഏറ്റവും പ്രശസ്തമായ ഒരു സ്ഥലം എന്ന് പറയുന്നത്, സഞ്ചാരികളെ ആകർഷിക്കുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത് മൊട്ടക്കുന്നാണ്, വാഗമണിലെ മൊട്ടക്കുന്ന്. അപ്പോൾ അവിടെ പോയി, അവിടെ നമുക്ക് ടിക്കറ്റ് ഉണ്ട് അറിയാലോ. അപ്പോൾ ആ ടിക്കറ്റ് നിരക്കൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. വർക്കിംഗ് ഡേ ആയിട്ട് പോലും നല്ല തിരക്കായിരുന്നു നമ്മൾ പോയ ദിവസം. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ടിക്കറ്റ് എടുത്തു. കുട്ടികൾക്ക് 15 രൂപയും മുതിർന്നവർക്ക് 25 രൂപ, സീനിയർ സിറ്റിസൺ 15, ക്യാമറ 100, വീഡിയോ 200, ഇതൊക്കെയാണ് ഇവിടുത്തെ ടിക്കറ്റ് നിരക്ക്. അപ്പോൾ നമ്മൾ ഈ കുന്നിൻ്റെ മുകളിൽ കയറി. അപ്പോൾ ഇടിമിന്നലുള്ളപ്പോൾ ഇവിടെ കയറരുത് എന്ന് ഇവിടെ പ്രത്യേകം എഴുതി വെച്ചിട്ടൊക്കെ ഉണ്ട്. നമുക്കറിയാം ഇലവീഴാ പൂഞ്ചിറയിലൊക്കെ ഉള്ള പോലെ ഈ ടവറുകളൊക്കെ അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്, അത് ഈ ഇടിമിന്നൽ പിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള. അപ്പോൾ നമ്മളിതിൻ്റെ ഉള്ളിലോട്ട് കയറി. ഇതിൻ്റെ ഉള്ളിൽ കാര്യമായിട്ടുള്ളത് ഒരു സിപ്പ് ലൈൻ ഉണ്ട്. സിപ്പ് ലൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാലോ, ഇപ്പോൾ ഒരുവിധം ടൂറിസം കേന്ദ്രങ്ങളിലൊക്കെ കാണുന്ന ഒരു വിനോദസഞ്ചാര ഉപാധിയാണ് സിപ്പ് ലൈൻ. സിപ്പ് ലൈനിലൊക്കെ ഒരുപാട് യുവാക്കൾ കയറുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ സിപ്പ് ലൈനിന് തൊട്ട് താഴെയായിട്ട് ബോട്ടിംഗ് ഉണ്ട്. അതൊക്കെയാണ് ഇതിൻ്റെ ഒരു ഇവിടുത്തെ ഒരു ആകർഷണം എന്ന് പറയുന്നത്. പിന്നെ ഈ കുന്നുകൾ തന്നെ ആളുകൾ പട്ടം പറത്താൻ ശ്രമിക്കുന്നത് നമുക്ക് കാണാം. അത്തരം കാഴ്ചകളൊക്കെ ഒരുപാട് ഇവിടെ കാണാം. നല്ല തണുത്ത കാറ്റാണ് ഇവിടെ. അപ്പോൾ വാഗമണിൽ കയറി എത്തിയാൽ തന്നെ നമുക്ക് അതിൻ്റെ വാഗമണിൻ്റെ ഒരു കുളിര് നമുക്ക് അനുഭവപ്പെടും. അപ്പോൾ നമ്മൾ ഈ മൊട്ടക്കുന്ന് ഒക്കെ ഒന്ന് കണ്ട് നേരെ നമ്മൾ പോയത് കോലാഹമേട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടെ thangalppara എന്ന് പറഞ്ഞൊരു സ്ഥലം കാണുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ thangalppara എന്ന് പറയുമ്പോൾ തന്നെ ആ ഒരു പേരിൽ തന്നെ നമുക്ക് മനസ്സിലാവും എന്തോ ഒരു പ്രാർത്ഥനാലയം പോലെയുള്ളൊരു സ്ഥലമാണെന്ന്. വിശാലമായ ഒരു പാറ, അതാണ് ഈ കാണുന്ന വിശാലമായ പാറക്കൂട്ടങ്ങളാണ് ഈ thangalppara എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ചെന്നപ്പോൾ തന്നെ ഒരാൾ വന്നു പാർക്കിങ്ങിന് വേണ്ടിയിട്ട് 30 രൂപയാണ് പാർക്കിംഗ് ഫീസ്. ഈ തങ്ങൾപ്പാറയിലൊരു മക്കാമുണ്ട്. ആ കാണുന്ന മലയുടെ മുകളിലാണ് ആ മക്കാം. ആ മക്കാം ഈ നേരത്തെ കണ്ട നമ്മുടെ ഷെയ്ഖ് ഫരീദുദ്ദീൻ്റെ ആ ഒരു സന്യാസിയുടെ മഖാമാണ് അവിടെ. അപ്പോൾ അവിടെ അവരുടെ ആ ഡീറ്റെയിൽസൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അദ്ദേഹം അഫ്ഗാൻ സ്വദേശിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ മാതാവിൻ്റെ പേര്, പിതാവിൻ്റെ പേരൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ നിസ്കരിക്കാനൊക്കെ ഉള്ള അത്യാവശ്യം പ്രാർത്ഥനയ്ക്കൊക്കെ ഉള്ള ഒരു സൗകര്യമുണ്ട്. പിന്നെ ഒരുപാട് തീർത്ഥാടകർ ഇവിടെ ഈ ഒരു thangalppara കയറുന്നതിന് വേണ്ടി വരുന്നുണ്ട്. അതുപോലെ ഈ പാറയുടെ മുകളിലെ വ്യൂ കാണാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് സഞ്ചാരികൾ ഇവിടെ വരുന്നുണ്ട്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ ഒരു കാഴ്ച തന്നെ, അതായത് ഈ തങ്ങൾപ്പാറയോട് തൊട്ട് നമുക്ക് ഒരുപാട് റിസോർട്ടുകളൊക്കെ ഇപ്പോൾ ഇവിടെ കാണാം. പിന്നെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് അതിൻ്റെ സമയം, രാവിലെ 8:30 മുതൽ 4 മണി വരെയാണ് ഇവിടേക്ക് മുകളിലോട്ട് കയറാനുള്ളൊരു സമയം എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. കുടിവെള്ളം കയറുമ്പോൾ കയ്യിൽ കരുതണം എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അത്തരം ഒരു ഇൻഫോർമേഷനൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളിത് മുകളിലോട്ട് എന്തായാലും ആ ഒരു മക്കാം കാണാം എന്നുള്ള രീതിയിൽ തന്നെ നമ്മൾ മുകളിലോട്ട് കയറുകയാണ്. മുകളിലോട്ട് കയറുമ്പോൾ നമുക്ക് താഴേക്ക് നോക്കുമ്പോഴുള്ള വ്യൂ എന്ന് പറയുന്നത് അപാര വ്യൂ ആണ്. അതായത് വാഗമണിൻ്റെ ഒരു പ്രധാന വ്യൂ പോയിന്റ് എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ ഒരു തങ്ങൾപ്പാറയെ പറയാൻ കഴിയും. കാരണം വെച്ചാൽ അതിന് മുകളിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ കാണുന്ന ആ ഒരു വ്യൂ, മഞ്ഞുകൂടി ഉണ്ടെങ്കിൽ സത്യത്തിൽ വേറൊരു ആംബിയൻസ് ആയനെ. പക്ഷേ ഇത്തരം കാഴ്ച നമുക്ക് കിട്ടില്ല മഞ്ഞുണ്ടെങ്കിൽ, അറിയാലോ. പക്ഷേ നമ്മൾ കയറുമ്പോൾ മഞ്ഞുണ്ടായിരുന്നില്ല, പക്ഷെ നല്ല തണുപ്പായിരുന്നു, തണുത്ത കാറ്റായിരുന്നു. അതുകൊണ്ട് തന്നെ കയറുന്നതിൻ്റെ ക്ഷീണമൊന്നും നമ്മൾ അറിഞ്ഞില്ല. കയറി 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 അങ്ങനെ മുകളിലെത്തി. ഇപ്പം നേരെ കാണുന്ന ആ ഒരു പാറയുണ്ടല്ലോ, ആ പാറയുടെ അപ്പുറത്ത്, അതായത് ആ മുകളിൽ കാണുന്ന പാറയുടെ അപ്പുറത്താണ് ഈ മക്കാം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മളെന്തായാലും ഇവിടെ എത്തി ഈ വ്യൂ പോയിന്റ് ഒക്കെ കണ്ടു. എന്നാൽ പിന്നെ മക്കാം കൂടി ഒന്ന് കാണാമെന്ന് വിചാരിച്ച് നമ്മൾ നേരെ മക്കാമിലേക്ക് പോയി. അപ്പോൾ മക്കാം എന്ന് പറയുന്നത് ഇതാ ഈ കാണുന്നതാണ് മക്കാം. ഒരു വലിയ പാറ. ഈ ഒരു പാറയുടെ നിൽപ്പ് തന്നെ ഒരു അത്ഭുതമാണ്. വലിയൊരു ഉരുളൻ പാറ. ആ പാറയുടെ അരികിലായിട്ടാണ് ഈ ഒരു മക്കാമുള്ളത്. ഈ ആ ഒരു സൂഫിയുടെ ഖബർ അവിടെയാണുള്ളത്. അവിടെ ഒരു പണ്ഡിതനുണ്ട്. അദ്ദേഹം സംസാരിച്ചു. അദ്ദേഹം മലപ്പുറം വളാഞ്ചേരി സ്വദേശിയാണ്. അവിടെ പ്രാർത്ഥനകളും കാര്യങ്ങളൊക്കെ വരുന്നു, തീർത്ഥാടകർ ഒരുപാട് വരുന്നു. അപ്പോൾ അവർക്ക് താമസിക്കാനാ തോന്നുന്നു. ചെറിയൊരു കെട്ടിടം തൊട്ട് തന്നെ കാണാം, ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട്, ഒരു പ്രത്യേക അന്തരീക്ഷം. അപ്പോൾ ഇവിടേക്ക് പോകുന്ന വഴി തന്നെ ഈ പാറകളൊക്കെ കയറി കഴിഞ്ഞാൽ പിന്നെ ചെറിയൊരു ഇടുങ്ങിയ വഴിയിലൂടെ വേണം നമുക്ക് ഈ ഒരു മക്കാമിലെത്താൻ വേണ്ടിയിട്ട്. അവിടെ എത്തി നമ്മൾ ആ ഒരു പാറയുടെ അരികിലൂടെ നോക്കിയാൽ താഴേക്ക് നോക്കുന്ന വ്യൂ എന്ന് പറഞ്ഞാൽ അതിവിശാലമായ അതിസുന്ദരമായിട്ടൊരു വ്യൂ ആണ് താഴെ കാണുന്നത്. അതുപോലെ തന്നെ ഈ പാറയുടെ അരികിലൂടെ അടിയിലൂടെ വരുന്ന ഒരു ജലമുണ്ട്, അത് അവിടെ കുടിവെള്ളമായിട്ട് ആളുകൾ ഉപയോഗിക്കുന്നുണ്ട്, തീർത്ഥജലമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഒരു നമുക്കവിടെ ചെയ്തപ്പോൾ കൽക്കണ്ടും മുന്തിരിയൊക്കെ അവിടുത്തെ ഒരു പ്രസാദമായിട്ട് തന്നു. അങ്ങനെ ആ മക്കാം കണ്ടു. ഇതാണ് ഈ thangalppara മക്കാം. അപ്പോൾ നമ്മൾ ഈ പാറ കയറി പിന്നീടും കുറച്ച് അപ്പുറത്തേക്ക് നടന്ന് പോയാൽ മാത്രമേ ഈ ഒരു മക്കാം കാണാൻ കഴിയുള്ളൂ. അപ്പോൾ ഏതായാലും അവിടെ എത്തിയതുകൊണ്ട് നമ്മൾ ഈ മക്കാമും കൂടി കണ്ട് നമ്മൾ നേരെ thangalppara ഇറങ്ങി. thangalppara ഇറങ്ങി നമ്മൾ കോലാഹമേട്ടിലെത്തിയപ്പോൾ ഏകദേശം ഉച്ച സമയമാണ്. പിന്നെ നമുക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി അന്വേഷിച്ചപ്പോൾ നമ്മുടെ ഒരു സുഹൃത്ത് സജസ്റ്റ് ചെയ്തൊരു സ്ഥലമാണ് കാവാലം എന്ന് പറഞ്ഞ ചെറിയൊരു ഹോട്ടൽ. കോലാഹമേട്ടിൽ തന്നെയാണ് ഈ കാവാലം ഹോട്ടൽ. നമ്മളെന്തായാലും അവിടുന്ന് ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു. ചെന്നപ്പോൾ തന്നെ നാക്കിലയിലാണ് ഊണ്. ഇലയിൽ ഊണ് വിളമ്പുക എന്ന് പറഞ്ഞാൽ തന്നെ അതിൻ്റെ ഒരു സ്വാദ് നമുക്ക് ആ കാഴ്ചയിൽ തന്നെ നമുക്കതിനൊരു സ്വാദ് കിട്ടുമെന്നാണ് പറയുക. കാരണം എന്ന് വെച്ചാൽ ഇലയിലാണല്ലോ, ഇലയിൽ ഊണ് വിളമ്പുമ്പോൾ ഉണ്ടാകുന്നൊരു ഭംഗി വേറെ തന്നെയാണ്. ഇലയിലായിരുന്നു ഊണ്. അത്യാവശ്യം വിഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. തോരൻ, ഉപ്പേരി, കൂട്ടുകറി, അങ്ങനെ അത്യാവശ്യം വിഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ സാമ്പാറുണ്ട്, മോരുകറിയുണ്ട്, മീൻ കറിയുണ്ട്, ഫിഷ് എക്സ്ട്രാ വേണമെങ്കിൽ ഫ്രൈ ചെയ്ത ഫിഷുണ്ട്, ചിക്കനുണ്ട്, ബീഫുണ്ട്. അപ്പോൾ നല്ല ഊണായിരുന്നു. അതാണ് എടുത്തു പറയാനുള്ളത്. അതായത് വാഗമണിലെത്തുമ്പോൾ ഇത്തരം നാടൻ ഊണ് കഴിക്കേണ്ടവർക്ക് സജസ്റ്റ് ചെയ്യുന്ന ഒരു ഹോട്ടലാണ് ഞാൻ ഈ കോലാഹമേട്ടിലുള്ള ഈ കാവാലം എന്ന് പറഞ്ഞ ഹോട്ടൽ. നമ്മളപ്രതീക്ഷിതമായിട്ടാണ് ഈ ഹോട്ടൽ കണ്ടെത്തിയത്. ഒരാൾ, നമ്മുടെ ഒരു സുഹൃത്താണ് പറഞ്ഞത് ഈ ഹോട്ടൽ കൊള്ളാം, നല്ല ഹോട്ടലാണ്, കഴിക്കാം, വിശ്വസിച്ച് കഴിക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ ഹോട്ടലിൽ കയറിയത്. പറഞ്ഞ പോലെ തന്നെ നല്ല സ്വാദിഷ്ടമായ ഒരു ഉച്ചയൂണ് കിട്ടി ഈ ഒരു ഹോട്ടലിൽ നിന്ന്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഊണൊക്കെ കഴിച്ച് നമ്മൾ നേരെ പോയത് എല്ലാവരും പോകുന്ന അല്ലെങ്കിൽ ഒരു വാഗമണിൻ്റെ ഒരു ഐഡൻറ്റിറ്റി എന്ന് പറയുന്ന പൈൻമരക്കാടുകൾ, അവിടേക്കാണ് പിന്നെ വീണ്ടും പോയത്. നമുക്കറിയാം ബ്രിട്ടീഷുകാരുടെ കാലത്താണ് ഈ പൈൻ ഫോറസ്റ്റ് വെച്ച് പിടിപ്പിക്കുന്നത്. വാഗമണിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാഴ്ചയാണ് ഈ പൈൻ ഫോറസ്റ്റ്. പോകുന്ന വഴിക്ക് നമുക്ക് കുരങ്ങന്മാരൊക്കെ കാണാം. വാഗമണിൽ എത്തിയിട്ട് ഒരു അനിമൽ പ്രസൻസ് എന്ന് പറയുന്നത് കണ്ടത് ഇപ്പോൾ ഇവിടെയാണ്, ഈ ഒരു പൈൻ ഫോറസ്റ്റിലാണ്. ഈ പൈൻ ഫോറസ്റ്റിനുള്ളിൽ നമ്മുടെ ഫോറസ്റ്റുകളിൽ കണ്ടുവരുന്ന ഒരുപാട് പക്ഷികളുടെ അതുപോലെ തന്നെ മൃഗങ്ങളുടെയൊക്കെ കാൽപ്പാടുകളും അതുപോലെ തന്നെ അതിൻ്റെ പേരുകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ കുട്ടികളെ സംബന്ധിച്ച് ഇതൊരു നോളജ് കൂടിയാണ്. അപ്പോൾ ഇത്തരം അറിവുകൾ കൂടി നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ നടപ്പാതകൾ ഗംഭീരമാണ്, കല്ലൊക്കെ പതിച്ച് അപ്പോൾ അതിൻ്റെ ഒരു എൻഡ് വരെ പോകുന്നതിന് വേണ്ടിയിട്ട് ഒരു നടപ്പാതയുണ്ട്. പിന്നെ കയറുമ്പോൾ സ്വാഭാവികമായിട്ടും ടിക്കറ്റ് ഉണ്ട്, ടിക്കറ്റ് എടുക്കണം. പിന്നെ ഈ ഫോറസ്റ്റിലേക്ക് പോകുന്ന വഴിയിലൊക്കെ രണ്ട് സൈഡും കച്ചവടക്കാരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഇപ്പോൾ പൈൻ ഫോറസ്റ്റിനുള്ളിലുണ്ട്, ഇരിക്കാനും അല്ലെങ്കിൽ നടക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ ഒരു ബുദ്ധിമുട്ടില്ലാതെ തന്നെ ഏത് പ്രായക്കാർക്കും ഒന്ന് കയറി കണ്ടുവരാവുന്ന ഒരു സ്ഥലമാണിത്. കൂടുതൽ ഉള്ളിലോട്ടൊക്കെ വാഗമണിൽ ഒരുപാട് ട്രക്കിംഗ് ഉണ്ട്. നമ്മളവിടെ ചെല്ലുമ്പോൾ തന്നെ ജീപ്പുകാരൊക്കെ നമ്മളെ അടുത്ത് കുറേ ബ്രോഷറായിട്ട് വന്ന് കാണിക്കും, ഇതാ ഇവിടെ പോവാം, ഇവിടെ പോവാം, ആനകളുടെ ഫോട്ടോ ഒക്കെ കാണിച്ചിട്ട്. പക്ഷെ അത്തരം യാത്രകളൊന്നും നമ്മൾ ചെയ്തില്ല. നമ്മളിത് ഈ പൈൻ ഫോറസ്റ്റ് പോയി. ഈ പൈൻ മരത്തിൻ്റെ പൾപ്പ് ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ കറൻസി അടിക്കുന്നതെന്നൊക്കെ വിക്കിപീഡിയ നോക്കിയപ്പോൾ നമ്മളതിൽ കണ്ടു. അതിൻ്റെ എത്രാണ്ട് വ്യക്തത ഉണ്ടെന്നറിയില്ല, പക്ഷെ അങ്ങനെ ഒരു വാർത്ത കണ്ടു. അതുപോലെ തന്നെ 20 വർഷം കൂടുമ്പോഴാണ് ഈ പൈൻ മരങ്ങൾ വെട്ടുകയെന്നും കൂടി കണ്ടു. കാരണം 20 വർഷമാണ് അത്ര ഇതിൻ്റെ ഒരു കാലാവധി എന്ന് പറയുന്നത്. എന്തായാലും നമ്മൾ ഈ പൈൻ ഫോറസ്റ്റ്, വാഗമണിലെ പൈൻ ഫോറസ്റ്റ് അതിമനോഹരമാണ്, സുന്ദരമായൊരു കാഴ്ചയാണ്. വാഗമണിൽ വരുന്നവരൊക്കെ തീർച്ചയായിട്ടും കാണുന്ന, പോകുന്ന, ഫോട്ടോഷൂട്ടിനൊക്കെ പോകുന്ന ഒരു പ്രധാനപ്പെട്ട പോയിന്റാണ് പൈൻ ഫോറസ്റ്റ്. അപ്പോൾ നമ്മൾ ആ പൈൻ ഫോറസ്റ്റൊക്കെ കണ്ട് നമ്മൾ വന്ന കാഞ്ഞാറ് വഴി തന്നെ, തൊടുപുഴ വഴി തന്നെ നാട്ടിലേക്ക് തിരിച്ചു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ.